ഇന്നത്തെ നമ്മുടെ ഈ ചർച്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചർച്ച തുടങ്ങുന്നതിന് മുൻപ് നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ശരി, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
പ്രിയ സഹോദരീ സഹോദരന്മാരെ, പാവപ്പെട്ട ഉസ്താദാണ്, വലിയ പ്രയാസത്തിലാണ്, കടത്തിലാണ്. നിങ്ങളാൽ കഴിയുന്ന, അതെത്ര ചെറുതാവട്ടെ വലുതാവട്ടെ, നിങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ ചെയ്തുകൊണ്ട് ആ ഉസ്താദിനെ കടത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണമെന്ന് ഓർമ്മപ്പെടുത്താണ്. ആരും തന്നെ അത് കണ്ടില്ലെന്ന് നടിക്കരുത്. ആ ഗൂഗിൾ പേ നമ്പറിൽ നിക്ഷേപിക്കണമെന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുന്നു.
ബഹുമാനിക്കണം. ബഹുമാനിക്കേണ്ടവർ ബഹുമാനിക്കുക എന്നുള്ള ഇസ്ലാമിൻ്റെ ഒരു ഭാഗമാണ്. ഈ ബഹുമാനത്തിന് അവരെന്താക്കുന്നു? ആരാധന നടത്തം വെക്കുന്നു എന്നുള്ളതാണ് അവർ വന്നൊരു പ്രയോഗം.
ഈ ജിന്നുകളോടുള്ള പ്രാർത്ഥനയിലൊക്കെ അഭിപ്രായ വ്യത്യാസമുണ്ട്.
അതാണ് അത് തന്നെയാണ് അഭൗതികമായ കാര്യങ്ങളിൽ, മറഞ്ഞ കാര്യങ്ങളിലൊക്കെ എന്താക്കുക, സഹായം തേടുക എന്നുള്ളത് ശിർക്കാണെന്ന് പറയുന്നു. അപ്പോൾ അവരെന്നെ എന്താക്കി, ജിന്ന് എന്ന് പറഞ്ഞൊരു വർഗത്തെ അവർ വിശ്വസിക്കുന്നുണ്ട് എന്ന് നിശ്ചയിച്ചിട്ടില്ല, ഖുർആനിലൊക്കെ വന്നതായതുകൊണ്ട് നിശ്ചയിക്കാൻ കഴിയില്ല. അപ്പോൾ ജിന്നെന്ന് പറയുന്നത് ഒരു നമ്മൾ കാണാത്തൊരു വർഗ്ഗമാണ്, ആ വർഗ്ഗം ഇവിടെ ഉണ്ട്. അപ്പോൾ അവരോട് നമ്മൾ സഹായം തേടാം എന്നാണ് അവരിന്നൊരു കൂട്ടർ പറയുന്നത്.
ഇങ്ങനെ ഒരു വാദം വാദിക്കുക വഴി യാ ഇബാദല്ലാഹി അഈനൂനി എന്ന ഹദീസിൽ ഷിർക്കുണ്ടെങ്കിൽ ആ ഷിർക്ക് ലോകത്ത് ചെയ്ത അല്ലെങ്കിൽ ലോകത്തെ പഠിപ്പിച്ച ഒന്നാമത്തെ വ്യക്തിയായി നമ്മൾ അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ പറയണം. കാരണം അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവാണ് ഈ ഹദീസ് ഉദ്ധരിക്കുന്നത്. ഈ ഹദീസ് അദ്ദേഹത്തിൽ എത്തുന്നത് വരെ സഹീഹാണ്. അതുകൊണ്ട് തന്നെ സഹീഹുൻ മൗഖൂഫുൻ അല്ലെങ്കിൽ ഹസനുൻ മൗഖൂഫുൻ എന്നാണ് ഈ റിവായത്തിന്റെ ദറജ. അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു വരെ അതിന്റെ സനദ് കുറ്റമറ്റതാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം അത് പറഞ്ഞു എന്ന കാര്യത്തിൽ സംശയമില്ല ഹദീസിന്റെ പണ്ഡിതന്മാർക്ക്. എന്നാൽ മർഫൂആയ നിലക്ക് തന്നെ ഹസനാണെന്ന് പറഞ്ഞ വ്യക്തിയാണ് ഇബ്നു ഹജർ അൽ അസ്കലാനി. അദ്ദേഹം പറഞ്ഞു ഈ ഹദീസ് റസൂലുള്ള പറഞ്ഞതായി മർഫൂആയ നിലക്ക് തന്നെ ഹസന്റെ ദർജയാണ്. ഇമാം സഖാവിയും പറഞ്ഞു ഇതിന് ഹസനിന്റെ ദർജയാണ്. ഇമാം അഹ്മദ് ബിൻ ഹംബലും ഈ ഹദീസിനെ സഹീഹാണെന്ന് മനസ്സിലാക്കിയ വ്യക്തികളാണ്. ഈ മൂന്നാളുകൾക്ക്, ഞാൻ ഈ പേര് പറഞ്ഞ മൂന്ന് പണ്ഡിതന്മാർക്ക് ഒരു വിളിയിൽ തൗഹീദും ശിർക്കും വേർതിരിച്ചറിയാൻ മാത്രം അറിവില്ലാത്ത, വിജ്ഞാനമില്ലാത്ത അലിയമുറയൂരിന്റെയും അതുപോലെ തന്നെ അബ്ദുൽ ലത്തീഫ് കരിമ്പിലാക്കലിന്റെ അത്ര പോലും തൗഹീദും ശിർക്കും വേർതിരിയാത്ത ആളുകളായിരുന്നു ഈ മഹാ ഇമാമിങ്ങൾ എന്ന് പറയുവാൻ നമുക്ക് സാധ്യമല്ല. മഹാനായ ഇമാം നവവി റഹിമഹുല്ല പറയുന്നത് ഈ ഹദീസ് അനുസരിച്ച് ഞാൻ പ്രവർത്തിച്ചിട്ടുണ്ട്. അദ്ദേഹം പറയാണ്, ഞാൻ ഈ ഹദീസ് അനുസരിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട്, എനിക്ക് ഇതുകൊണ്ട് ഗുണവും ഉണ്ടായിട്ടുണ്ട്. നമ്മൾ പറയുമോ ഇമാം നവവി റഹിമഹുല്ല ഈ ഹദീസ് അനുസരിച്ച് പ്രവർത്തിക്കുക വഴി ജിന്നുകളോട് പ്രാർത്ഥിച്ചിരിക്കുന്നു, മലക്കുകളോട് പ്രാർത്ഥിച്ചിരിക്കുന്നു, അതിനാൽ അദ്ദേഹത്തെ നമ്മുടെ പ്രസ്ഥാനത്തിൽ കൂട്ടാൻ പറ്റൂല എന്ന് പറയാൻ നമുക്ക് സാധിക്കുമോ? മാത്രമല്ല ഇമാം നവവി പറയുന്നത് എന്റെ ഉസ്താക്കന്മാരൊക്കെ എങ്ങനെ ചെയ്തതായിട്ട് എനിക്കറിയാം.
ഇമാം തബ്റാനി പറയുന്നു, മുഹദ്ദിസാണ്, അദ്ദേഹം പറയുന്നു ഈ ഹദീസ് അനുസരിച്ച് പ്രവർത്തിച്ചിട്ട് പല ആളുകൾക്കും എന്തുണ്ടായിട്ടുണ്ട്? നേട്ടമുണ്ടായിട്ടുണ്ട്, അവരതനുസരിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട്. ഇവരൊക്കെ ഈ ഹദീസിൽ ശിർക്കുണ്ടെന്ന് മനസ്സിലാക്കിയില്ല. നേരെ മറിച്ച് ആ ഹദീസ് ലഈഫാണ് എന്ന് പിൽക്കാലഘട്ടക്കാരായ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്, ശരി തന്നെ. പക്ഷേ ഒരു ഹദീസിൽ നന്മയുണ്ടോ തിന്മയുണ്ടോ, ശിർക്കുണ്ടോ കുഫറുണ്ടോ, ഒരു ലഫ്ളിൽ അത് ശിർക്ക് അടങ്ങുന്ന വാചകങ്ങളുണ്ടോ ഇല്ലേ എന്ന് വേർതിരിച്ചറിയാൻ ഹദീസിന്റെ സനദ് പരിശോധിക്കേണ്ടതില്ല. മറിച്ച് മത്തിന് തന്നെ പരിശോധിച്ചാൽ അതിൽ ശിർക്കുണ്ടോ ഇല്ലേ എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഈ പണ്ഡിതന്മാർക്കാർക്കും ഈ ഒരു വിളിയിൽ ശിർക്കുണ്ട് എന്ന് ബോധ്യപ്പെട്ടില്ല.
അതിൻ്റെ പേരിൽ അവർ 4 കഷ്ണമായിട്ടുണ്ട്, ഒരുപാട് വിഷയമായിട്ടുണ്ട്.
കോഴിമുട്ടയിൽ കളം വരച്ച് കുത്തി വരച്ച് എവിടെയെങ്കിലും കൊണ്ടുപോയിട്ടാൽ ആ കോഴിമുട്ടയിൽ എങ്ങനെയാണ് ഷെറുണ്ടാവുക? ഒരു ഷെറുണ്ടാകണമെങ്കിൽ മറഞ്ഞ വഴിയിൽ, അദൃശ്യ വഴിയിൽ അതിന് ഷെറ് വരുന്ന പേടിക്കണ്ടേ? അദൃശ്യ വഴിക്ക് ഷെറുണ്ടാക്കാൻ അള്ളാഹ്ക്കല്ലേ കഴിയുള്ളൂ. അപ്പൊ ഇതിന് ഷെറുണ്ടാവും പേടിച്ചതിന് ഷിർക്കായില്ലേ എന്ന് നമ്മളെല്ലാവരും KNM കാലത്ത് അന്ന് മർക്കസ് സർക്കാർ ചോദിച്ച ചോദ്യമാണ്. അന്ന് KNM സ്റ്റേജിൽ നിന്ന് ഒന്നിച്ച് നമ്മളെ കൊടുത്ത മറുപടിയാണെന്ത്? ഈ കോഴിമുട്ടമെന്നല്ല ഷെറ്, കോഴിമുട്ടമെന്ന് അദൃശ്യ ഷെറൊന്നും ഉണ്ടാവില്ല. ഈ കോഴിമുട്ട വെറും കോഴിമുട്ടല്ല. കാരണം സിദ്ധന്മാർ നിങ്ങൾ കടയിൽ നിന്ന് കോഴിമുട്ട വാങ്ങിയിട്ട് എവിടെയും കൊണ്ടിട്ടോളി എന്ന് പറയില്ലല്ലോ, അത് പറയില്ലല്ലോ. നിങ്ങൾ കടയിൽ 4 മുട്ട വാങ്ങിയിട്ട് എവിടെയും കൊണ്ട് ഇട്ടാൽ മതി, നിങ്ങൾ സോക്കട് മാറും എന്ന് പറയോ? ഇല്ല. അവര് വലിച്ചു കൊടുത്ത കോഴിമുട്ട തന്നെ വേണം. അത് അവര് കളം വരക്കണം, അവര് പലതും എഴുതണം. എന്തായി എഴുതുന്നത്? ഇത് ശൈത്താനുമായുള്ള കമ്മ്യൂണിക്കേഷനാണ്. ഈ സിദ്ധൻ ശൈത്താൻ ഏജന്റുമാരാ, പേരെന്ത് പറഞ്ഞാലും അവരും ശൈത്താൻ തമ്മിൽ കമ്മ്യൂണിക്കേഷൻ ഉണ്ട്. അതാണ് കോഴിമുട്ടയിലെ കരിക്കിലൊക്കെ അവർ പലതും എഴുതുന്നത്. അത് എഴുതിയിട്ട് അവർ പറയും നാലും കൂടെ സ്ഥലത്ത് കൊണ്ടുപോയിടുക, അല്ലെങ്കിൽ 3 വഴികൾ സംഗമിക്കുന്ന ജംഗ്ഷനിൽ കൊണ്ടുപോയിടുക, ആൾ താമസമില്ലാത്ത വീട്ടിൽ കൊണ്ടുപോയി വെക്കുക, അതേപോലെ ഉപയോഗമില്ലാത്ത കിണറ്റിൽ കൊണ്ട് നിക്ഷേപിക്കുക, വിജനമായ സ്ഥലത്ത് കൊണ്ടുപോയി വെക്കുക എന്നൊക്കെ പറയണത് പിശാചിന് ചില ചില കേന്ദ്രങ്ങളാണ്. അതിലൂടെ ഇവൻ ശൈത്താന് ചില കമ്മ്യൂണിക്കേഷൻ കൊടുക്കുകയാണ്. അതുവഴി പിശാചിനെ ഉപയോഗപ്പെടുത്തുകയാണ്. അങ്ങനെയാണ് ഷിറുണ്ടാകുന്നത്. ഈ കോഴിമുട്ടമെന്നല്ല ഷിറ്, ഇത് ശിർക്ക് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്, കുഫർ ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. അല്ലാഹു അത്ര വിളിച്ചു പ്രാർത്ഥിക്കുന്ന വഴിയാണ് നമ്മൾ എഴുതുന്നത്. അതുവഴി ശിർക്കിന്റെ ആളായി ശൈത്താനെ ബോധ്യപ്പെടുത്തിയ നിന്റെ വഴിയിലേക്ക് ഇവൻ തയ്യാറാണ്, അവൻ ശിർക്ക് ചെയ്യാൻ റെഡിയായിട്ടുണ്ട് എന്ന വിവരം ശൈത്താനെ കൈമാറുന്നു. അതുവഴി പിശാചിന് ചെയ്യാൻ പറ്റിയ വല്ലതൊക്കെ ഉണ്ടെങ്കിൽ അതവൻ ചെയ്തു കൊടുക്കുന്നു.
അപ്പോൾ അതൊക്കെ എന്ന് പറഞ്ഞാൽ അടിസ്ഥാനപരമായിട്ട് നമുക്ക് നബിയുടെ കാലത്ത് പഠിപ്പിച്ചെന്ന ദീൻ ഏതാണോ അതിനല്ലാതെ ഇവിടെ നിലനിൽപ്പില്ല. അതാണ് ഇസ്ലാം. അത് നിലനിർത്തുന്ന പണിയാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം, സമസ്തയെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. ഇന്നിപ്പോൾ 11,008 മദ്രസ, സമസ്തയുടെ കീഴിൽ അംഗീകരിച്ചതുണ്ട്. അത് കേരളത്തിനകത്തും കേരളത്തിന് പുറത്ത് പല സംസ്ഥാനങ്ങളിലും വിദേശ രാജ്യങ്ങളിൽ വരെയുണ്ട്. അതതിൻ്റെ വലിയൊരു പ്രവർത്തനമാണ്. അത് കേവലം ആരാധനകൾ മാത്രം പഠിപ്പിക്കുന്നതല്ല, പൊതുവായിട്ട് ഈ സമൂഹത്തിൽ എങ്ങനെ ജീവിക്കണം എന്നുള്ള ഒരു സ്വഭാവം കൂടെ പഠിപ്പിക്കുന്ന നമ്മളെ മതേതര സംഗതികളും അത് ജനാധിപത്യ സംഗതികളൊക്കെ പഠിപ്പിച്ചുകൊണ്ട് കുട്ടികളെ വളർത്തുന്ന ഒരു സംവിധാനമാണത്. അപ്പോൾ ഈ രാജ്യത്തിന് ആവശ്യമാണ്. നേരെ മറിച്ച് ജമാഅത്തെ ഇസ്ലാമിൻ്റെ അതല്ല, ജമാഅത്തെ ഇസ്ലാമിൻ്റെ വർഗീയമായി ചിന്തിപ്പിക്കുന്ന ഒരു പരിപാടിയാണ്.
ഈ ശരീഅത്തിന്റെ സംരക്ഷണം മുസ്ലിം ഉമ്മത്തിന്റെ സംരക്ഷണത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണ്.
അതെ,
ഈ ശരീഅത്തിന്റെ സംരക്ഷണത്തിനും ഇത്തര രീതിയിൽ ഇൽമിൻ്റെ പ്രചരണത്തിനുമൊക്കെ ഒരു സംരക്ഷണം ആവശ്യമാണെന്ന് തോന്നിയില്ല? ഭരണകൂടങ്ങൾ അതിലിടപെടുന്നതിലൊക്കെ ഒരു സംരക്ഷണം വേണമല്ലോ. അപ്പോൾ ഒരു രാഷ്ട്രീയ ശക്തി ആവേണ്ടതില്ലേ അത്തരത്തിൽ ആ രീതിയിൽ ചിന്തിക്കുമ്പോൾ?
രാഷ്ട്രീയ ശക്തി ഇപ്പം ആവേണ്ടതില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇവിടുത്തെ ഇപ്പം നിലവിലുള്ള നമ്മൾ ഇതുവരെ ഈ രാജ്യം ഭരിച്ചിരുന്ന കോൺഗ്രസ് ആയാലും അതുപോലെ ഇപ്പം സംസ്ഥാനം ഭരിക്കുന്ന ഇടതുപക്ഷമാണെങ്കിലും, കമ്മ്യൂണിസം ഞാൻ പറയുന്നത് ഇടതുപക്ഷമാണെങ്കിലും വലതുപക്ഷമാണെങ്കിലും ഇപ്പോൾ സംവിധാനം നമ്മളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ലേ. ഇവരൊക്കെ തന്നെ ഇസ്ലാം എന്താണെന്നും സമസ്ത എന്താണെന്നൊക്കെ അവർക്കറിയാം. അതുകൊണ്ട് നമ്മളെ അവർ വേദനിപ്പിക്കില്ല നമുക്കറിയാം, നമ്മളെ വേദനിപ്പിച്ചാൽ അവരെ വേദനിപ്പിക്കാൻ നമുക്കും അറിയാം എന്നതുകൊണ്ട് തന്നെ ആയിരിക്കണം അത് അങ്ങനെ ഒരു നീക്കുപോക്കിലാണ് പോകുന്നത്. നേരെ മറിച്ച് നമ്മളൊരു ഒരു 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 രാഷ്ട്രീയമായി സംഘടിക്കുമ്പോൾ അതൊരു വർഗീയ മുഖം വന്നുകൊണ്ട് നമ്മൾ ഒറ്റപ്പെടാനേ സാധിക്കുകയുള്ളൂ. നമ്മൾ ഈ ജനാധിപത്യത്തിൻ്റെ ഒരു പങ്കാളിയായിട്ട് നിൽക്കുന്നതാണ് ഈ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ലതെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് സമസ്തക്കൊരു രാഷ്ട്രീയവും ഇല്ല, ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയോട് പ്രത്യേക താല്പര്യമോ മറ്റൊരു പാർട്ടിയോട് വിരോധമോ ഇല്ല എന്ന നയമാണ് സമസ്ത ആവർത്തിച്ച് പ്രഖ്യാപിച്ചത്.
ഈ ശരീഅത്തിൻ്റെയും മുസ്ലിം ഉമ്മത്തിൻ്റെയും ഒക്കെ സംരക്ഷകരായി നിലവിൽ ഉള്ളൊരു പാർട്ടി എന്ന് പറയുന്നത് മുസ്ലിം ലീഗാണ്. ആ മുസ്ലിം ലീഗ് ഈ പറയുന്ന സമസ്തയുടെ ആശയാദർശങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയല്ലേ?
അങ്ങനെയാണ് ആവേണ്ടതും, അങ്ങനെയാണ് ആവേണ്ടത്. കാരണം പക്ഷേ മുസ്ലിം ലീഗിൽ പിന്നെ നേരത്തെ പറഞ്ഞ ജമാഅത്തുകാരൊക്കെ ഉണ്ട്, വഹാബികളൊക്കെ ഉണ്ട്. ജമാഅത്തുകാരില്ലെങ്കിൽ ജമാഅത്തിൻ്റെ പിന്തുണയൊക്കെ അവർ തേടാറുണ്ട് ചിലപ്പം. അപ്പം വഹാബികളൊക്കെ ഉണ്ടാകുമ്പോൾ അവർക്ക്, അതാ ഞാൻ പറഞ്ഞത്, രാഷ്ട്രീയമായിട്ട് സംഘടിക്കുമ്പോഴുള്ള ഒരു ഇടങ്ങേറ് അതാണ്. അവർക്ക് അവരെയും കണക്കിലെടുക്കണമല്ലോ. അപ്പോൾ അത് പൊതുവായ വിഷയത്തിൽ ആരും കണക്കിലെടുക്കുക, അതിന് തരക്കേടില്ല. പൊതുവായ വിഷയത്തിലൊരു പൊതു പ്ലാറ്റ്ഫോം എന്ന നിലയ്ക്ക് മുസ്ലിം ഉമ്മത്തിൻ്റെ പൊതുവായ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മുസ്ലിം ലീഗ് പ്രവർത്തിച്ചാൽ അത് നല്ലത് തന്നെയാണ്. അങ്ങനെയാണ് മുസ്ലിം ലീഗ് പ്രവർത്തിച്ച് പോകുന്നതും. ചിലപ്പോഴൊക്കെ മറ്റവരോടൊക്കെ സമ്മർദ്ദം, ആരൊക്കെ സമ്മർദ്ദം അധികം ചെലുത്തുന്നു അതിനനുസരിച്ചൊക്കെ ചിലപ്പം വഴിതെറ്റി പോകാറുണ്ട്. അവിടെ നമ്മൾ വേണ്ടതുപോലെയൊക്കെ വിമർശിക്കുകയോ ഒക്കെ ചെയ്യും. അങ്ങനെ ചെയ്യുന്നതിന് തിരക്കേടൊന്നുമില്ല, അവർക്കും തിരക്കേടൊന്നുമില്ല. തിരുത്തേണ്ടത് തിരുത്താൻ വേണ്ടി നമ്മൾ പറയുമ്പം ചിലപ്പോഴൊക്കെ തിരുത്താറുണ്ട്, തിരുത്താതെ പോകുന്ന ചില സംഗതികളുണ്ട്, അവിടെയൊക്കെ വിഷമങ്ങൾ ഉണ്ടാവാറുണ്ട്.
ഇപ്പോൾ തിരുത്തി സമസ്തയുടെ വിമർശനങ്ങളൊക്കെ ഉൾക്കൊണ്ടുകൊണ്ടാണ് പോകുന്നതെന്നുള്ളതാണ്.
സമസ്തയുടെ മുൻകഴിഞ്ഞ നേതാക്കളൊക്കെ സമസ്തയോടൊപ്പം പൂർണ്ണമായും ബാഫക്കി തങ്ങൾ, പൂക്കോയ തങ്ങൾ, മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ, ഹൈദർ അലി ശിഹാബ് തങ്ങൾ ഇവരൊക്കെ നയിച്ചിരുന്നത് ഒക്കെ പൂർണ്ണമായിട്ട് തന്നെയാണ് പോകുന്നത്. ഇപ്പം ചില അസ്വാരസ്യങ്ങളൊക്കെ ഉണ്ടാവുന്നത് പൂർണ്ണമായി നിൽക്കാത്ത ഒരു ഇതുണ്ട്. ഇൻഷാ അല്ലാ അതും നമ്മൾ പരിഹരിക്കാനുള്ള പ്രവൃത്തികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അടുത്ത കാലത്ത് തന്നെ ഇപ്പോൾ ഉദാഹരണം CIC Wafy Wafiya എന്ന് പറഞ്ഞൊരു കോളേജ് സംബന്ധമായിട്ടുള്ള ഒരു വിഷയങ്ങളുണ്ടായിട്ടുണ്ട്.
വിഷയം
സമസ്ത നേതാക്കൾ അത് പരിശോധിച്ചപ്പോൾ വഴി തെറ്റിപ്പോയിട്ടുണ്ടെന്ന് മനസ്സിലാക്കി അതുമായി ബന്ധപ്പെടാൻ പാടില്ല എന്ന് പറഞ്ഞു. പക്ഷേ അത് പൂർണ്ണമായിട്ട് ലീഗിൻ്റെ നേതൃത്വം വിട്ടിട്ടില്ല എന്ന ഒരു വിഷമം നാട്ടിലൊക്കെ നടക്കുന്നുണ്ട്,
ഇപ്പം അവസാന ഘട്ടത്തിലും ഒരു ഒത്തുതീർപ്പ് ചർച്ച ഇന്നലെയും നടന്നു.
ചർച്ച നടക്കുന്നുണ്ട്.
ആ ചർച്ചയിലും CICയുമായി ബന്ധപ്പെട്ട് ഒരു ഒത്തുതീർപ്പിനും തയ്യാറല്ല.
ഒത്തുതീർപ്പിന് തയ്യാറാണ് എന്നാണ് നമ്മൾ തങ്ങളൊക്കെ അറിയിച്ചിരിക്കുന്നത്. ഇൻഷാ അല്ലാ അത് നടക്കണം. അത് നടന്നാൽ സുഖമാണ്, ലീഗിനും സുഖമാണ്, സമസ്തക്കും സമുദായത്തിനൊക്കെ സുഖമാണ്.
ഒന്നുകിൽ CIC പൂർണ്ണമായും സമസ്തയ്ക്ക് വഴങ്ങണം, അല്ലെങ്കിൽ പാണക്കാട് സാദിഖലി തങ്ങൾ CIC ഉപേക്ഷിക്കണം.
അത് അദ്ദേഹം തുറന്ന് പറഞ്ഞതാണ്, അത് ഞങ്ങളോടൊക്കെ പറഞ്ഞതാണ്, പൊതുയോഗങ്ങളിലൊക്കെ അതും പറഞ്ഞിട്ടുണ്ട്. അതായത് സമസ്തയുടെ കൂടെ നിൽക്കല്ലാതെ ലീഗിനെ സംബന്ധിച്ചിടത്തോളം ചിന്തിക്കുന്നവർക്കറിയാം, സമസ്തക്കെതിരായിക്കൊണ്ടൊരു ലീഗ് മുന്നോട്ട് പോകാൻ ലീഗിന് കഴിയും തോന്നുന്നില്ല. അത് ബുദ്ധിയുള്ളവർക്കറിയാം. അങ്ങനെ ആരെങ്കിലും വാശി പിടിക്കുന്നുണ്ടെങ്കിൽ അതതിൻ്റെ അവസാനത്തെ വാശിയായിരിക്കും എന്ന് മനസ്സിലാക്കുക. സമസ്തയെ സംബന്ധിച്ചിടത്തോളം മഹല്ലുകളിലൊക്കെ നമ്മൾ അധികം മുസ്ലിങ്ങളും മുസ്ലിം ലീഗുകാർ തന്നെയാണ്. അതുകൊണ്ട് അതും നിലനിൽക്കണമെങ്കിൽ, നമ്മുടെ സ്ഥാപനങ്ങളൊക്കെ നിലനിൽക്കണമെങ്കിൽ നമ്മൾ യോജിച്ച് പോകണം. ആ യോജിപ്പിൻ്റെ മാർഗ്ഗമാണ് ഇതിൻ്റെ നേരായ മാർഗം. അതിലേക്ക് എല്ലാവരും വരണം എന്ന് തന്നെയാണ് നമ്മളെ താല്പര്യം.
CIC വിഷയത്തിൽ എന്താണ് നമ്മുടെ ഒരു തർക്കം, ഇപ്പോൾ പരിഹരിക്കപ്പെടാത്തൊരു തർക്കമായി നിൽക്കുന്ന ഒരു ഒറ്റ ഫാക്ടർ എന്താണ്?
ഒന്നുമില്ല. അതായത് CIC വളർന്നത് സമസ്തയുടെ ആദർശത്തിലാണ്, സമസ്തയുടെ തണലിലാണ് സ്ഥാപനങ്ങളൊക്കെ ഉണ്ടായത്.
അതെ,
ആ കാര്യത്തിലൊരു സംശയമില്ല. അപ്പോൾ അതിൻ്റെ കേന്ദ്രം വളാഞ്ചേരി മർക്കസ് എന്ന് പറയുന്ന സ്ഥാപനമായിരുന്നു അവിടെയാണ് ഉണ്ടാക്കിയത്. സമസ്തയുടെ അധ്യക്ഷനായിരുന്ന അബൂബക്കർ അസ്രത്ത് എന്ന് പറയുന്ന ആളാണ് ആ സ്ഥാപനത്തിൻ്റെ എല്ലാമായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോഴും അതിൻ്റെ സെക്രട്ടറി സമസ്ത മുശാവറ അംഗമായ കാര്യമായ ആദർശേരി ഹംസക്കുട്ടി മുസ്ലിയാർ എന്ന് പറയുന്ന ആളാണ്. അവരൊക്കെ സമസ്തയ്ക്ക് വേണ്ടി അത് ഈ CICയെ വളർത്താൻ വേണ്ടി, അതായത് വാഫി വഫിയ കോഴ്സിനെ വളർത്താൻ വേണ്ടി അധ്വാനിച്ചവരും അവരതിനു വേണ്ടി ഫണ്ടുകളൊക്കെ ശേഖരിച്ച് കൊണ്ടുവന്നവരൊക്കെയാണ്. പക്ഷേ ഇന്നതിൻ്റെ നേതൃത്വത്തിൽ നിൽക്കുന്ന ഹക്കീം ഫൈസി എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. അദ്ദേഹം എന്തോക്കെ വായിച്ചിട്ടൊക്കെ കുറച്ച് നമ്മൾ ലെവല് തെറ്റി സമസ്തൻ്റെ വഴി തെറ്റിയിട്ട് സഞ്ചരിക്കുന്ന ഒരാളാണ് എന്ന് കണ്ടെത്തുകയും ആ അദ്ദേഹത്തിൻ്റെ ചിന്താഗതി ഈ പഠന വിഷയങ്ങളിലൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് കുട്ടികളിൽ ആ സമ്മർദ്ദം ചെലുത്തുന്നു എന്നുള്ളതും മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ അവരുടെ പരിപാടികളൊക്കെ പരിശോധിച്ച ആൾക്കാർ, നമ്മളെ സമസ്ത നിശ്ചയിച്ച ആൾക്കാർ പരിശോധിച്ചതിന് ശേഷം ആ പോക്ക് ശരിയല്ല, ഇങ്ങനെ പോയി
ഈ വാഫി വഫിയ സിലബസിൽ കുറച്ചൊരു പുരോഗമനപരമായി ആധുനിക സമൂഹത്തിന് അനുകൂലമായി മതവിദ്യാഭ്യാസത്തോടൊപ്പം പുരോഗമന വിദ്യാഭ്യാസം കൂടി എന്നാണ് അവരവകാശപ്പെടുന്നത്.
അതിന് തരക്കേടില്ല. നമ്മൾ അത് സമന്വയ വിദ്യാഭ്യാസം തന്നെയാണിത്.
അതെ,
അതുപോലെ പലതും നമ്മൾ സമസ്ത ഒരുപാട് നടത്തുന്നുണ്ടല്ലോ. എല്ലാം സമന്വയ വിദ്യാഭ്യാസം, ഭൗതിക വിദ്യാഭ്യാസവും മതപരമായ വിദ്യാഭ്യാസവും കലർന്നു കൊണ്ട് പോകുന്നതാണ്. അല്ലാതെ വഹാബി ആശയം കലർത്താൻ പാടില്ലല്ലോ, മൗദൂദി ആശയം കലർത്താൻ പാടില്ല, അത് സമസ്തൻ്റെതല്ലേ. അങ്ങനെ ചിലത് കലർന്നു പോയിട്ടുണ്ട് എന്നുള്ളതാണ്. അത് തിരുത്താൻ അദ്ദേഹത്തോട് ഒരുപാട് വട്ടം ആവശ്യപ്പെട്ടു.
ഈ അദൃശ്ശേരിയെ മാറ്റി നിർത്തിയാൽ CIC ശരിയായി എന്നുള്ളതാണ്.
CICൻ്റെ ബാക്കിയുള്ളവരും ശരിയാവണം, CIC മൊത്തത്തിൽ ശരിയാവണം. അതിൻ്റെ അധ്യക്ഷൻ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ്. അദ്ദേഹം മുതൽ എന്താക്കണം, അത് ശരിയാക്കിയിട്ട് കൊണ്ടുവരാൻ വന്നാൽ
അല്ല, അദൃശ്ശേരിയാണല്ലോ ഈ തിരുത്തലുകളുടെയൊക്കെ ആള്.
അതെ.
അദൃശ്ശേരി ഈ CICയിൽ നിന്ന് മാറി നിൽക്കുന്നു. എന്നിട്ട് സമസ്ത പറയുന്നതനുസരിച്ച്
അത് നമ്മൾ സമസ്ത പറഞ്ഞതിനനുസരിച്ച് ഒരു മാറ്റി നിർത്തിയിരുന്നു. പക്ഷേ ഇപ്പോൾ അദ്ദേഹം അതിൻ്റെ അകത്തുണ്ട്. അതാണ് വിരോധാഭാസം എന്ന് പറയുന്നത്. അത് പിന്നെ കുറച്ചൊരു ചിന്താക്കുറവ് ആ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ടെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. സമസ്തയോട് കൂടെ നിൽക്കലാണല്ലോ മുസ്ലിം ലീഗിനും നല്ലത്. അപ്പോൾ
മുസ്ലിം ലീഗാണ് ഇപ്പോൾ CICയെ പിന്തുണയ്ക്കുന്നത്, വാഫി വഫിയെ പിന്തുണയ്ക്കുന്നത്.
ആണ് പിന്തുണക്കുന്നത്. ഇപ്പം അങ്ങനെയാണ്.
അതിൽ നിന്ന് എന്തുകൊണ്ട് അവർ പിന്മാറുന്നില്ല എന്നാണ് വിചാരിക്കുന്നത്. അവർ വലിയ കുറച്ചുകൂടി സംഘടിതമായി കുറച്ചധികം കുട്ടികളൊക്കെ അതിനുകളിൽ പഠിക്കുന്നുണ്ട്, അതുകൊണ്ടായിരിക്കും.
ഈ അതുകൊണ്ട് പറഞ്ഞുകൂടാ. അതായത് പഠിക്കുന്നു പഠിക്കാത്തതൊക്കെ അങ്ങനെ തന്നെയല്ലേ. ഇപ്പോൾ MES വിദ്യാഭ്യാസ മേഖലയിൽ വളരെയധികം പുരോഗതി പ്രാപിച്ച നല്ലൊരു സംഘടനയാണല്ലോ. അതിനെയും വളർത്തിയത് സമസ്ത അടക്കമുള്ള മുസ്ലിം ലീഗ് അടക്കമുള്ള വാഫിത്തങ്ങൾ അടക്കമുള്ള ആൾക്കാരെല്ലാവരും കൂടിയിട്ടാണ് MESനെ വളർത്തി ഉണ്ടാക്കിയതൊക്കെ. ഗഫൂർ സാഹിബ് നമ്മളെ മണപ്പാട് ആശുപത്രിയുടെ
MES എന്നാണ് ചേകന്നൂർ മൗലവിയൊക്കെ ഉണ്ടാവുന്നത്.
MES ചേകന്നൂർ ആയിരുന്നല്ലേ, അങ്ങനെ അതിൻ്റെ മുമ്പേ ഉണ്ട്. അതൊക്കെ വളരെ തെറിച്ച ആളാണ്. അപ്പോൾ ഈ MESൻ്റെ വിഷയത്തിൽ ഇതുണ്ടാക്കാൻ വേണ്ടി അന്ന് വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന CH Muhammad Koya Sahib അടക്കമുള്ളവരൊക്കെ വളരെ പണിപ്പെട്ടുണ്ടാക്കിയതാണ്. അതുകൊണ്ടാണ് അവർക്ക് ഒരുപാട് സ്ഥാപനങ്ങൾ നാട്ടിലുണ്ട് വളരാൻ സാധിച്ചത്. അതും പിന്നീട് എന്തായെന്ന് ചോദിച്ചാൽ അതിങ്ങനെ വളർന്നു വന്നപ്പം അവർ കുറച്ച് പുരോഗമന ആൾക്കാരാണല്ലോ, വലിയ വലിയ ഉദ്യോഗസ്ഥന്മാരൊക്കെ ആയപ്പോൾ അവർക്ക് സ്വയം ഈ മൂല്യന്മാരെ ഒന്നും പറയുന്നത് കേൾക്കണ്ട എന്നൊക്കെയുള്ളൊരു അഭിപ്രായത്തിലേക്ക് വരും. പയഞ്ചന്മാരാണല്ലോ നമ്മൾ, ഇങ്ങനെയുള്ള വെക്കൽ. അപ്പോൾ ഈ പയഞ്ചന്മാരെ കൂടെ നിൽക്കുന്നത് അവർക്കൊരു അഭിമാന ശതമാനമെന്ന് തോന്നിയിട്ടായിരിക്കണം അവർ പുതിയതിലേക്കൊക്കെ പോയി. ശരീഅത്ത് നിയമത്തിനെ തന്നെ ചോദ്യം ചെയ്യുന്ന ശരി. അന്ന് MESനൊരു ജേർണലുണ്ടായിരുന്നു, മാസിക. അതിൽ മൊയ്തു പടിയത്തിൻ്റെ ഒരു നോവലുണ്ടായിരുന്നു. സ്വന്തം മക്കളിരിക്കെ പേരക്ക് മക്കൾക്ക് എന്തുണ്ടാവില്ല, സ്വത്തിന് അവകാശമില്ല എന്നാണ് ഇസ്ലാമിൻ്റെ ഒരു നിയമം. പക്ഷെ അവരെ പരിഗണിക്കണമെന്നുണ്ട്, അവർക്ക് വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കണമെന്ന് സ്വത്ത് ഓരി വെക്കുന്ന സമയത്ത് പറയുന്നുണ്ടെങ്കിലും അത് പിന്നെ ഒരു മോശമായ നിയമമായിട്ട് ചിത്രീകരിച്ചു കൊണ്ടൊരു നോവലായിരുന്നു നൂൽപ്പാലെന്ന് പറഞ്ഞ 969-70 കാലത്താണത്.
അതുപോലെ അവർ പിന്നെ സ്റ്റാർ നൈറ്റ് എന്ന് പറഞ്ഞൊരു പരിപാടി, അതായത് ധനശേഖരണത്തിന് വേണ്ടി സിനിമാ താരങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുള്ള ഒരു പരിപാടി ഇങ്ങനെ തുടങ്ങിയിട്ട് നമ്മുടെ ലൈൻ വിട്ടുകൊണ്ടുള്ളൊരു കളി, ഇസ്ലാമിക ആ ചുറ്റുപാട് വിട്ടുകൊണ്ടുള്ളൊരു കളി കളിച്ചപ്പം അത് സമസ്തയെ സംബന്ധിച്ചിടത്തോളം, സമസ്ത അങ്ങനെയാണല്ലോ, നിങ്ങൾ പറഞ്ഞ മാതിരി പയഞ്ചനാണല്ലോ.
ഞാൻ പറഞ്ഞിട്ടില്ല.
പയഞ്ചെന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ പഴയതാ, കാരണം 1500 വർഷം മുമ്പുള്ളതാണല്ലോ മുഹമ്മദ് നബി കൊണ്ടുവന്നാണല്ലോ, ആ നിലയ്ക്ക് പയഞ്ചനാണല്ലോ, അതിപ്പോൾ പുതുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതങ്ങനെ തന്നെ നിൽക്കണം എന്നുള്ളവരാണ് നമ്മൾ.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.